ഫുഡ് ഇഷ്ടമില്ലാത്തവരാരാണല്ലേ? മനുഷ്യർ ജീവിക്കുന്നത് തന്നെ ഫുഡ് കഴിക്കാനാണ് എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. എന്നാൽ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും കഴിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നവരും കുറേ പേരുണ്ട്. ഇപ്പോൾ ഫുഡ് എന്ന് കേൾക്കുമ്പോൾ അതിനുമുണ്ട് ഓൾഡ് ജെൻ, ന്യൂ ജെൻ എന്നൊക്കെ. ഇന്നാണെങ്കിൽ നമുക്ക് ചുറ്റും കിട്ടാത്ത ഫുഡ് ഒന്നും തന്നെ ഇല്ല താനും. English food, Korean food, African food, Thailand food, Chinese food, Malayali food എന്നിങ്ങനെ നിരവധി തരം ഫുഡ് നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? പണ്ടൊക്കെ രുചി നോക്കി മാത്രമേ നമ്മൾ ഫുഡ് കഴിച്ചിരുന്നുള്ളൂ. എങ്കിൽ ഇന്ന് ഫുഡിൻ്റെ പ്രസൻറ്റേഷൻ കൂടി ആളുകൾ കണക്കിലെടുക്കാറുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. നല്ല രുചിയുള്ള ഭക്ഷണം സാധാരണ ഒരു പ്ലേറ്റിൽ വെച്ചിരിക്കുന്നു. എന്നാൽ അത്ര രുചിയൊന്നുമില്ല, എന്നാൽ വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണും മനസ്സുമൊക്കെ പോകുന്നത് നന്നായി പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫുഡിലേക്കായിരിക്കുമല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു ഭക്ഷണപ്രിയയൊന്നും ആയിരുന്നില്ല. എന്നാൽ ഇന്ന് വളരെയധികം ഭക്ഷണപ്രിയയാണ് ഞാൻ. ഏത് തരം ഫേവറേറ്റ് ഫുഡ് കഴിക്കാനും എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിൽ മീൻ വെറൈറ്റിയാണ് എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പണ്ടൊക്കെ വീട്ടിൽ പറയുമായിരുന്നു, എന്നെ ഇറച്ചി വെട്ടുകാരനെ കൊണ്ടും അനിയത്തീനെ മീൻകാരനെ കൊണ്ടും കല്യാണം കഴിക്കണം എന്നുള്ളത് കേട്ടോ. പക്ഷേ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു എന്നെ മീൻ വിൽപ്പനക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെയായി. കാരണം മീനിൽ സാധാരണ മറ്റേ അയില എനിക്കിഷ്ടമല്ല. അയില ഒഴിച്ച് ബാക്കി എന്ത് മീനും ഞാൻ കഴിക്കും. ഞണ്ടാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ചെമ്മീൻ, കക്ക, കൊഞ്ച്, കൊഞ്ചല്ലല്ലോ, കൊഞ്ച് തന്നെയല്ലേ ചെമ്മീൻ എന്ന് പറയുന്നത്. ആ അപ്പം അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇറച്ചിയാണെങ്കിൽ സാധാരണ പണ്ടൊക്കെ അമ്മച്ചിമാർ ഒരു കോഴിക്കറി നാടൻ രീതിയിൽ വെക്കും. ഇന്ന് പക്ഷേ ചിക്കൻ കൊണ്ട് തന്നെ നമുക്ക് പല വെറൈറ്റി സാധനങ്ങളുണ്ടാക്കാം. ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്, അതുകൊണ്ട് തന്നെ പറയാനും പറ്റണില്ല. അതുപോലെ തന്നെ മീൻ വിഭവങ്ങളാണെങ്കിലും കുറേ അധികം ഉണ്ട് ഇന്ന്. നമ്മൾ പണ്ടൊന്നും കേൾക്കാത്ത കുറേ അധികം മീനിൻ്റെ രുചി ഇന്ന് നമുക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. അതാണെങ്കിൽ നല്ല മസാലയൊക്കെ പുരട്ടി ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുമ്പോൾ ആഹാ, വായിൽ അത്രമാത്രം വെള്ളമൂറും. അതുപോലെ തന്നെ നമുക്ക് സദ്യ എന്ന് പറയുന്നത് ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി സദ്യ മാത്രമേ അറിയുള്ളൂ. ഇന്നോ ഇന്ന് ഇറച്ചി സദ്യ, മീൻ സദ്യ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നോൺ വെജ് സദ്യയുണ്ട്, വെജിറ്റേറിയൻ സദ്യയുണ്ട്, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പല സദ്യകളുണ്ട്. അതുപോലെ തന്നെ ഒരു പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ എത്രയെത്ര വിഭവങ്ങളാണ് നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത തരം ഓരോ ഫുഡുകളും ഓരോ പാർട്ടിയിലും വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാറുണ്ട് അല്ലേ. കുറേയൊക്കെ എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ഫ്ലേവറുകളുടെയും അല്ലെങ്കിൽ റെസിപ്പികളുടെയും ഒക്കെ വെളിച്ചത്തിൽ നമ്മളും ഇവിടെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എല്ലാത്തരം ഫുഡും നമുക്കിവിടെ അവൈലബിളായി. ഏത് പാർട്ടി എടുത്താലും എങ്ങനെ വെറൈറ്റി ആക്കാം, എങ്ങനെ ഫുഡ് വെറൈറ്റി കണ്ടെത്താം എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമുക്ക് ഏതൊക്കെ പാർട്ടിക്ക് പോയാലും കഴിഞ്ഞ പാർട്ടിക്ക് പോയ ഫുഡ് വെറൈറ്റി ആവില്ല ഈ പാർട്ടിയിൽ. അങ്ങനെ പലതരം വെറൈറ്റി ഓഫ് ഫുഡുകളായിരിക്കും നമുക്കുണ്ടായിരിക്കുക. അതുപോലെ തന്നെ സ്നാക്സ് സ്നാക്സ് പണ്ടൊക്കെ നമുക്ക് എന്താ ഉഴുന്നുവട, പരിപ്പുവട അങ്ങനത്തെ മാത്രമൊക്കെ അറിയുള്ളൂ. ഇന്ന് പക്ഷേ സ്നാക്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഒരുപാടാണ്. എത്രയെത്ര വെറൈറ്റികളാണ് സ്നാക്സിലുള്ളത്. സമൂസയും പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ ഉള്ളതുപോലെ തന്നെ ചിക്കൻ്റെ കുറേ സ്നാക്സ്, ഫിഷിൻ്റെ കുറേ സ്നാക്സ്, അങ്ങനെ പിന്നെ വെജിറ്റബിൾസിൻ്റെ വെറൈറ്റി സ്നാക്സുകൾ, അങ്ങനെ പല സ്നാക്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനിയോ എവിടെയെങ്കിലും കണ്ടതും കേട്ടതുമായ ഫുഡ് വെറൈറ്റികളൊക്കെ പരീക്ഷിക്കാനും നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. വീടുകളിൽ നമ്മൾ ഇന്ന് വരെ പരീക്ഷിക്കാത്ത എല്ലാത്തരം ഫുഡും നമ്മളിപ്പോൾ പരീക്ഷിക്കും. കാരണം നമ്മുടെ കുട്ടികൾ എവിടെ പോയി ഫുഡ് കഴിച്ചാലും അതുപോലത്തെ ഫുഡ് കിട്ടണം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഒരാഗ്രഹം കൊണ്ട് തന്നെ നമ്മളും ഈ ഫുഡ് വെറൈറ്റികളൊക്കെ അതിൻ്റെയൊക്കെ റെസിപ്പികൾ തേടി അലഞ്ഞ് കണ്ടുപിടിച്ച് അതൊക്കെ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ഇപ്പോൾ ഒരുവിധം വീട്ടമ്മമാരെല്ലാവരും തന്നെ ഫുഡ് വെറൈറ്റികൾ കണ്ടെത്തുകയും നമ്മൾ തന്നെ സ്വയം പരീക്ഷിക്കുകയും മറ്റുള്ളവരുടെ റെസിപ്പി കടമെടുത്തിട്ട് നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. സ്വീറ്റ്സിലായാലും സ്നാക്സിലായാലും അതുപോലെ തന്നെ സദ്യയിൽ അല്ലെങ്കിൽ മെയിൻ കോഴ്സിലൊക്കെ തന്നെയും നമ്മൾ പലതരം ഫുഡ് വെറൈറ്റീസ് ഇപ്പോൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈസ്റ്ററൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഈസ്റ്ററിനും കുറേയധികം ഫുഡ് വെറൈറ്റീസ് പരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്ററിന് ഫുഡ് വെറൈറ്റീസ് പരീക്ഷിക്കാൻ ഈ ഒരു കുറച്ച് വിഭവങ്ങൾ കണ്ടതിൽ നിന്ന് പ്രചോദനമാകട്ടെ എന്ന് കരുതുന്നു. Thank you.